Praise the Lord. അനേക നാളുകൾക്ക് ശേഷം കേരളത്തിലേക്ക് വരുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഈ ഓഗസ്റ്റ് മാസം നടക്കുന്ന പുനലൂർ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന മീറ്റിംഗിൽ വന്ന് ശുശ്രൂഷിപ്പാൻ കർത്താവിൽ ഞാൻ ആശ്രയിച്ച് താല്പര്യപ്പെടുകയാണ്. അടുത്തൊരു തലമുറ കേരളത്തിൽ എഴുന്നേൽക്കുവാൻ ഈ മീറ്റിങ്ങുകൾ മുഖാന്തരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വചനത്തെയും പരിശുദ്ധാത്മാവിനെ ഒരുപോലെ കൊണ്ടു നടക്കുന്ന ഒരു തലമുറയെ ദൈവം കേരളത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കട്ടെ. ഈ പ്രാവശ്യം എന്റെ ആഗ്രഹം, ദൈവം എഴുന്നേൽപ്പിക്കുന്ന ശുശ്രൂഷകന്മാർ കേരളത്തിന് മാത്രമല്ല, അവരുടെ സഭകൾക്ക് മാത്രമല്ല, ഇന്ത്യയുടെ അനുഗ്രഹത്തിൽ അനേകരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ, ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം അവരെ ശക്തമായി ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ ഈ വർഷം ഓഗസ്റ്റ് മാസം പുനലൂർ വെച്ച് നമുക്കൊരുമിച്ച് കണ്ടുമുട്ടാം. God bless you. Thank you.